तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय।
വളരെയേറെ സന്തോഷവും അഭിമാനവും നിറഞ്ഞ ഒരു ദിവസമാണിത്. ഇന്ന് നമ്മുടെ ആഷുമോളുടെ സ്കൂളിൽ Merit day ആണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ the whole ഇയറിൻ്റെ മെറിറ്റ് മെറിറ്റ് സമ്മാനം കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അവരുടെ അവളുടെ ക്ലാസ്സിലെ ഫസ്റ്റ് ക്ലാസ് ടോപ്പറായിട്ട് പ്രൊഫിഷ്യൻസി കിട്ടുന്നതിന് വേണ്ടി ഇതാ നമ്മുടെ സ്റ്റെപ്പിൽ കയറി നിൽക്കുന്നുണ്ട് ആഷുമോള്. അപ്പോൾ ഈ ഒരു പ്രൗഡ് മൊമെൻറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്കൂൾ തുറന്നതിന് ശേഷം നല്ല തിരക്കായതുകൊണ്ടും പ്രത്യേകിച്ച് യാത്രകളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ പ്രത്യേ ഡെയിലി റുട്ടീൻ ലൈഫിൽ നല്ല ബിസി ആയതുകൊണ്ട് തന്നെയാണ് അധികം വീഡിയോസ് ഷെയർ ചെയ്യാൻ പറ്റാത്തത്. ഫാദർ അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെ കയ്യിൽ നിന്ന് ആഷുമോൾ പ്രൊഫിഷ്യൻസിയുടെ ട്രോഫി വാങ്ങുന്നതാണ്. അപ്പോൾ ഇതാ വാങ്ങിയിട്ട് നേരെ എൻ്റെ അടുത്തേക്ക് ആൾ ഓടിയെത്തുന്നുണ്ട്. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു അവൾക്ക്. അവൾ കുറ അവൾ എൽ കെ ജിയിലും യു കെ ജിയിലും ജസ്റ്റ് മിസ്സായ കാര്യമാണ് പ്രൊഫിഷ്യൻസി. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അത് നേടാൻ പറ്റിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ സ്കൂളിൽ നിന്ന് ഹസ്ബൻഡ് ഓൾറെഡി ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് പോയി. നല്ല ഹെവി റെയിനിങ് ആയിരുന്നു കേട്ടോ. ആ റെയിനിങ്ങിനിടയിൽ ഞങ്ങൾ നാട്ടിലേക്ക് പോയി. കാരണം സാറ്റർഡേ സൺഡേ ഒക്കെ കിട്ടുമ്പോൾ മാത്രമാണല്ലോ സ്കൂളില്ലാത്ത ദിവസമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാട്ടിൽ പോയി. നാട്ടിൽ ചെന്നു, ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്തു. ഞാൻ ഇതിനിടയിൽ എൻ്റെ ഫോട്ടോസിനിടയിൽ എൻ്റെ അമ്മയും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാട്ടിൽ ചെന്ന് നെക്സ്റ്റ് ഡേ മോർണിംഗ് നാട്ടിലുള്ള അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയൊക്കെയുള്ള സ്ഥലത്തെ പാട പാടശേഖരവും അവൾ നമ്മുടെ വീട് പോലെ തന്നെ പാടത്തിൻ്റെ ഒക്കെ അടുത്താണ് വീട്. അപ്പോൾ അതുകൊണ്ട് പാടവും അവിടെ അവിടെയും നല്ല നാച്ചുറൽ ബ്യൂട്ടിയുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ അനിയത്തിയുടെ മോനാണ് കേട്ടോ, അതായത് ഫിഷിംഗ് ആയിരുന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾ വീട്ടിലില്ല, ഫിഷിങ്ങിന് പോയിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ മോനെ അന്വേഷിച്ച് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി. അവിടെ ചെന്ന് പിടിച്ച മീനൊക്കെ കണ്ടു. അനിയത്തിയുടെ ഹസ്ബൻഡാണിത്, ഗിരീഷ്. അപ്പം ഞങ്ങൾ ചെന്ന് അവൻ ഫ്രണ്ട്സും കൂടി പിടിച്ച മീനിനെയൊക്കെ കണ്ട് അവസാനം മീനിനെയൊക്കെ ആയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ വീട്ടിലേക്ക്. ഇങ്ങോട്ടല്ല, അമ്മയുടെ അടുത്തേക്ക് ഞങ്ങൾ മീനിനെയൊക്കെ ആയിട്ട് ചെന്നു. അപ്പം അബിയുടെ അഭിമോൻ്റെ ഫ്രണ്ട്സാണ് ഇതായി നിൽക്കുന്നതൊക്കെ. അവരെല്ലാവരും നിന്ന് മീൻ പിടിക്കുകയാണ്. ബക്കറ്റ് ഞാൻ കാണിച്ചു തരാവേ. നിറച്ച് മീനെയൊക്കെ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ദാ ഇതാണ് ബക്കറ്റ്. ബക്കറ്റിൽ നോക്ക്, നിറച്ച് മീനുകൾ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ആയിട്ടാണ് അവസാനം അഭിമോൻ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം മാളുക്കുട്ടിയാണ്, അബിയുടെ സിസ്റ്ററാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ദാ ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയെ അമ്മയും എന്നെയും കണ്ടു കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലേ. ഇത് ആഷുമോളുടെ കസിൻസ്. പിന്നെ ഇത് അവിടുത്തെ കുറച്ച് സ്റ്റിൽസാണ്, സ്റ്റിൽ ഫോട്ടോസാണ്. അങ്ങനെ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. മറന്നു പോവല്ലേ.